ഹായ് ഡിയേഴ്സ്, ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി അടുത്തതായിട്ട് എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളതാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആയിട്ട് മാറുള്ളൂ. അതുപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ദയവായിട്ട് ആരും വിളിക്കരുത്, മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഡിയേഴ്സ്, വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മുമ്പ് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഒരു പുതിയ തുടക്കം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഞാനിവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ആ ആളുടെ ഭാഗത്തു നിന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജ് കാര്യങ്ങളോ നിങ്ങൾക്ക് കിട്ടാം. ചിലപ്പോൾ ആ വ്യക്തി ഒരിക്കൽ കൂടി ഈ നിങ്ങളുടെ തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഒരു റിസ്ക് എടുത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു മെസ്സേജ് നിങ്ങൾക്ക് ആ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു ഫുൾഫില്ലായിട്ടുള്ളൊരു പ്രണയം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നുണ്ട്. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പം ഇതാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ മെസ്സേജസ്. Thank you.